ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വൈകുന്നേര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മടക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ട് അതിക്ക് നമുക്കൊരു ഒന്നര കപ്പോളം മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പ് കണ്ട് ഇട്ടുകൊടുത്ത് പിന്നെ ഒരു കയ്യിൽ ഓയിലാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിലിന് പകരം നെയ്യ് ഉണ്ടെങ്കിൽ അതെടുത്തോളി, അതേക്കാരം ബെറ്റർ. ഇനി അതിൻ്റെ ശേഷം നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തി പരുവം പോലെ കുഴച്ചെടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് റെസ്റ്റ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ ശേഷം നമ്മൾ ഈ മാവെടുത്തിട്ട് ബോൾസ് ബോൾസാക്കി മാറ്റിയെടുക്കാം. ഇനി നമ്മളിത് കൗണ്ടർ ടോപ്പിലിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തുകാണ്ട്, അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് മൈദ വെച്ചിട്ടാണ് നമ്മൾ മാവ് ഉണ്ടാക്കിയത്, അരിപ്പൊടി വെച്ചിട്ടാണ് പരത്തുന്നത്. അപ്പോൾ ഇതേപോലെ പരത്തിയെടുത്തതിന് ശേഷം ഒരു മൂന്നാല് ചപ്പാത്തി പോലെ പരത്തിയെടുത്തത് മാറ്റി വെച്ചിട്ട് രണ്ടെണ്ണം ആദ്യം ഒരു മൂന്നെണ്ണം ആദ്യം പരത്തിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ എണ്ണ തൂകി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് അരിപ്പൊടി ഇതേപോലെ അരിച്ച് കാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ നമ്മൾ അടുത്ത ലെയർ വെക്കുമ്പോൾ അത് ഒട്ടി പിടിക്കൂല. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി ഇതിൻ്റെ മുകൾക്ക് നമുക്ക് അടുത്ത ലെയറാണ്ട് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ. എന്നിട്ട് അതിൻ്റെ ഇതിൻ്റെ മുകളിലും നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അരിപ്പൊടി തൂക്കിയിട്ട് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അങ്ങനെ മൂന്ന് ലെയറാട്ടോ നമ്മൾ ചെയ്യ ചെയ്തെടുക്കണത്. ഈ ഒരു തീമന്നേ നമുക്ക് കുറേ മടക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ മുകളിൽ അരിപ്പൊടി ഇട്ടെടുത്തതിൻ്റെ ശേഷം ഇനി ചെയ്യണ സ്റ്റെപ്പൊക്കെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി മടക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇനി നമ്മളിതൊരു സൈഡിൽ നിന്ന് മടക്കിയെടുക്കണം. അപ്പോൾ മടക്ക് നല്ല രീതിക്ക് മടക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ മടക്കിയിരുത്തിയതിൻ്റെ ശേഷം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒക്കെ ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ഒരേ വലുപ്പത്തിൽ ഏകദേശം ഒരേ വെയിറ്റിൽ വരുന്ന മടക്കാൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് വെച്ചിട്ട് ബാക്കി എല്ലാ പീസും നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ഏകദേശം ഇപ്പോൾ ധീമന്നേനെ ഈ ഒരു ചപ്പാത്തി നമ്മൾ പരത്തില്ല, ആ ഒരു ഇതിൽ ഏകദേശം പതിനാല് പതിനഞ്ച് മടക്കോളം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് ഇതേപോലെ കൗണ്ടർ ടോപ്പിലിട്ട് കാണ്ട് കുറച്ച് അരിപ്പൊടി വിതറിയതിൻ്റെ ശേഷം ഒന്ന് നീളങ്ങത്തിൽ പരത്തിയെടുക്കുക. ഇനി നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട് ഗ്യാസ് സ്റ്റൗമിൽ. അപ്പോൾ ഇതേപോലെ പരത്തിയെടുത്ത മടക്കാൾ നമുക്ക് ഓരോ പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് ചൂടായി വരുമ്പോൾ, എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മടക്കിട്ട് കൊടുക്കാം. മടക്ക് അപ്പോൾ ഇത് നല്ല ചൂടായ ശേഷം ഇടാൻ പാടുള്ളൂ, എന്നാലേ നല്ല രീതിക്ക് മൊരിഞ്ഞിങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടെടുത്ത് ഒരു ബ്രൗൺ കളറ് രണ്ട് സൈഡും ആയി കഴിഞ്ഞാൽ ആയി നമുക്ക് ഒരു പ്ലേറ്റിക്ക് മാറ്റാം കേട്ടോ. എണ്ണയിൽ നിന്ന് മടക്കി നമുക്കൊരു പ്ലേറ്റിക്ക് മാറ്റാം. ഇതേപോലെ എല്ലാതും പരത്തി വെച്ചതെല്ലാം നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്തതിൻ്റെ ശേഷം അതിക്ക് ഒരു മൂന്നാല് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു കൈലോളം പഞ്ചസാര ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്താ ഒന്ന് നൂൽപ്പരുവം ആവണ വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്കായും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായി കിട്ടും. അപ്പോൾ നമുക്കൊന്ന് രണ്ട് ഏലക്കായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഉണ്ടാക്കി വെച്ച മടക്കൊക്കെ ഒന്ന് ഒരു പാത്രത്തിൽ കിട്ടിയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാ എല്ലാ മടക്കും പൊരിച്ച് കഴിഞ്ഞ ശേഷം ആണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഇതേമാതിരി കാരം ഒഴിക്കണീൻ്റെ മുന്നേ ഉണ്ടാവുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് നിരത്തിക്കാണ്ട് അതിൻ്റെ മുകൾക്ക് ഈ ഷുഗർ ഒഴിച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പ് ഇതേപോലെ ഇതിപ്പോൾ ഏകദേശം രണ്ട് പ്ലേറ്റിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചേറിയിട്ടോ ആക്കിയെടുക്കാം. ചേറുമ്പോൾ മേത്തക്കൊക്കെ ആവും. അപ്പോൾ അതിനെക്കാട്ടിയെല്ലാം സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും ആവും ചെയ്യും. അപ്പോൾ ഇതാ നമ്മളെ മടക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ പിന്നെ കാണാം.